എൻ്റെ വാക്കുകളെ തേടി വന്ന നിങ്ങളെ ഞാൻ ഒരിക്കലും കൈവിടുകയില്ല. നിശ്ചയമായും ദൈവത്തിൻ്റെ സ്പർശനം നിങ്ങളിൽ കൊണ്ടെത്തിച്ചിട്ടേ ഞാൻ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുകയുള്ളൂ. ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സ്നേഹവന്ദനം. ഒരു കൈയുടെ അകലത്തിനപ്പുറത്തേക്ക് ഇപ്പോഴത്തെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ വേണ്ടി മാനസികമായി നിങ്ങൾക്ക് ചിന്തിച്ച് കയറാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയാണ് ഇന്നത്തെ ദൂതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നിങ്ങളെക്കുറിച്ച് കാണാൻ കഴിയുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണമെന്നോ എങ്ങനെ ചെയ്യണമെന്നോ അറിയത്തില്ല. എങ്ങനെയാണ് കാര്യങ്ങൾക്ക് മറുവശത്തേക്ക് ഇറങ്ങിപ്പോകേണ്ടതെന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. സ്റ്റക്കായി പോവുകയാണ്. ഒരു പരിധിക്കപ്പുറത്തേക്കെന്നല്ല, ഒരു കൈയുടെ അകലത്തിനപ്പുറത്തേക്ക് പോലും നീങ്ങാൻ കഴിയാത്തത്ര മാനസികമായി ഇടുക്കം നേരിടുന്നു. ചിന്തിക്കാനിരുന്നാൽ കിറുക്ക് പിടിച്ചു പോകുന്നത് പോലെയുള്ളൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ കിടന്ന് ഉഴലുന്ന ചിലരുടെ മുഖമാണ് ഈ ദൂതിൻ്റെ മുമ്പിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിനെ അലട്ടുന്ന കുറച്ച് വാക്കുകൾ, കുറച്ച് ചിന്തകൾ, ഇത് രണ്ടും കൂടെ ചേർന്ന് സൃഷ്ടിക്കുന്നൊരു പുകമറയാണത്. എന്നാൽ അതിൻ്റെ അപ്പുറത്ത് നിങ്ങളുടെ വലിയൊരു ആൻസർ, നിങ്ങളുടെ ഒരു സൊല്യൂഷൻ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവിടേക്ക് കയറാൻ നിങ്ങളെ ഈ പ്രശ്നം, ഈ മാനസികാവസ്ഥ യാതൊരു വിധത്തിലും അനുവദിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഒരു മാത്രം നേരത്തേക്കിന് ഈ ശരീരത്തിന് പ്രാണവായുവായ ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അത് ഏത് മിടുക്കൻ്റെ ശരീരത്തിലാണേലും വല്ലാത്ത ബുദ്ധിമുട്ട് കാണിക്കും. ഇതുപോലെ തന്നെയാണ് മനസ്സും ശ്വസിക്കുന്നുണ്ട്. ഓക്സിജൻ അല്ലെന്ന് മാത്രം, മനസ്സ് ശ്വസിക്കുന്നത് സമാധാനമാണ്. നേരാ സമയം അതിന് യഥോചിതം സമാധാനം കിട്ടിയില്ലെങ്കിൽ അത് വല്ലാത്ത കോളിളക്കം സൃഷ്ടിക്കും. കിടന്ന് പിടയും. ആ പിടച്ചിൽ അനുഭവിച്ചിട്ടും അതിന് സമാധാനം കണ്ടെത്താനുള്ള മാർഗത്തിലേക്ക് തിരിയാത്തവൻ്റെ ഉള്ളിൽ മനസ്സെന്നേക്കുമായി മരിച്ചു പോകും. മരവിച്ചു പോവുക എന്നല്ല ഞാൻ പറഞ്ഞത്, മനസ്സങ്ങ് മരിച്ചു പോകും. എൻ്റെ അടുക്കൽ വരുന്ന മനുഷ്യരിൽ ഭൂരിപക്ഷം ആൾക്കാരുടെ അകത്തെ മനസ്സ് മരിച്ചിട്ട് നാളുകളായതാണ്. ചത്ത മനസ്സ് ജീവിക്കുന്നൊരു ശരീരത്തിലുണ്ടെന്ന് മാത്രം. ജീവനുള്ളൊരു ശരീരത്തിൽ ചത്ത മനസ്സുമായിട്ടാണ് അവർ നടക്കുന്നത്. 10ഓ 30ഓ വർഷത്തിന് പുറകിൽ ലൈഫ് തുടങ്ങുമ്പോൾ അവരാരും അങ്ങനെ ആയിരുന്നില്ല. 20 വർഷത്തിന് പുറകിലും അവരാരും അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ഈ യാത്രയിൽ ഇന്നലകളിൽ വളരെ ദൂരങ്ങൾക്ക് പുറകിൽ അവർ കണ്ടെത്തേണ്ടിയിരുന്നതായ ലക്ഷ്യാവബോധവും ജീവിതത്തിൻ്റെ ആ ഡയറക്ഷനും നേരാം വണ്ണം സെറ്റ് ചെയ്യാൻ കഴിയാതെ പോയതിൻ്റെ ദുരന്ത സ്മാരകങ്ങളാണ് തകർന്നു പോകുന്ന കുറേ മനുഷ്യർ. നിങ്ങളങ്ങനെ തകർന്നവനാണേലും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇതുവരെ ജീവിച്ചതുപോലെ ഇനി ജീവിക്കുമെന്ന് തീരുമാനിക്കരുത്. നിൻ്റെ റൂട്ട് മാറ്റിപ്പിടിച്ചേ മതിയാകുകയുള്ളൂ. പുതിയൊരു അവസരം ദൈവത്താൽ സംജാതമാകുമ്പോൾ വിവേകശാലിയായി ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യനെ പോലെ സ്വന്തം ജീവിതത്തിന് മുമ്പിൽ പെരുമാറാനുള്ള ഒരു മാനസികാവസ്ഥ ഇന്ന് സജ്ജമാക്കണം. അങ്ങനൊരു തീരുമാനം നിങ്ങൾ എടുക്കണം.
ഇന്നലകളിൽ ജീവിതത്തിൽ സംഭവിച്ചു പോയ നൂറ് നൂറ് പരാജയങ്ങളെ ഓർത്ത് തിരിഞ്ഞ് മോങ്ങാനല്ല നിങ്ങളോട് ഞാൻ പറയുന്നത്. മുന്നോട്ടുള്ളതായ ചടുലമായ അടുത്ത നീക്കത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആവർത്തിക്കപ്പെട്ടതൊന്നും ഇനിയും നമ്മുടെ ജീവിതത്തിന് മേൽ കരിനിഴലായി കയറി വരാതെ വണ്ണം പുതിയൊരു നിലപാട് ജീവിതത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് ആ മുട്ടും മുഴയൊക്കെ അരിഞ്ഞ് ദൂരോട്ട് കളഞ്ഞിട്ട് ഒന്ന് മുന്നോട്ട് കയറുന്ന കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനാണെങ്കിൽ ഒരുപാട് പണിപ്പെടേണ്ട കാര്യമില്ല. ഒരു ചെറിയ ടച്ചപ്പ് ചെയ്താൽ മതി. ഒന്ന് പോളിഷ് ചെയ്താൽ നേരെയാകാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതാവസ്ഥ. നമുക്കത് ചെയ്യാം, പിന്നെ നേരെയാക്കിയെടുക്കാം. ജീവിതത്തിലൊരു പുനഃക്രമീകരണം ആവശ്യമാണ്, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതലായി കൈവിട്ടു പോകും. അനിവാര്യമായ ഒരു ആവശ്യമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ ലൈഫിൻ്റെ ഈ ഒരു സിസ്റ്റം ഒന്ന് നേരെയാക്കുക എന്നുള്ളത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ഷീണമുണ്ടോ? ക്ഷീണിച്ച് മടുത്തോ? ശരിക്കും തളർന്നോ? തളർന്ന് കിടക്കുവാണോ? എണീക്കാൻ പറ്റത്തില്ലേ? ഇനി ഒരിക്കലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് പൊങ്ങി വരില്ലേ? വിഷമിക്കണ്ട, ഞാൻ പറയുന്നത് നീ കേക്ക്. ഇന്നത്തെ പ്രവചനദൂതൻ്റെ യഥാർത്ഥ അവകാശക്കാരൻ നിങ്ങളാണ്. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയക്കപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഏഞ്ചൽ തന്നെയാണ്. ശ്രദ്ധിച്ചു കേട്ടെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഈ മനുഷ്യരുടെ ലോകത്താണ്, പന്ത് പോലെയുള്ള ഈ കുഞ്ഞു ഗ്രഹത്തിൻ്റെ അകത്ത്. ഇവിടെ ദൈവത്തിൻ്റെ സ്നേഹം ധാരാളമുണ്ട്. പക്ഷെ അത് മനുഷ്യരൊരുപാട് അങ്ങ് വാരിക്കോരി തരുമെന്ന് പ്രതീക്ഷിക്കരുത്, കിട്ടത്തില്ല. ജീവിതത്തിലെ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹങ്ങളുടെ പൂർണ്ണത ദൈവത്തിൽ നിന്ന് കണ്ടെത്തി നികത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് തൃപ്തി വരത്തുള്ളൂ. ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല, നല്ലവരെന്നോ കൊള്ളരുതാത്തവരെന്നോ ഇല്ല. ഇവിടെയുള്ള എല്ലാവരും ഇത് രണ്ടും ചേർന്നവരാണ്. ഈ രണ്ടു മുഖവും എല്ലാവർക്കും ഉണ്ട്. ഇത് രണ്ടും ചേർന്നവരാണ് എല്ലാവരും. നിങ്ങളിപ്പോൾ ജീവിതത്തിൽ കടപ്പെട്ടിരിക്കുന്ന ആരും, അത് നിങ്ങളുടെ കടപ്പാടുകൾ തീർക്കുവാനുള്ളവരും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കടപ്പാടുള്ളവർ, മറുഭാഗത്ത് നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങളും അനുഭവങ്ങളും ഒക്കെ നിമിത്തം നിങ്ങൾ പ്രതികാരം ചെയ്യാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദുരന്തം സംഭവിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർ. ഈ കക്ഷികളൊന്നും അടുത്ത മൊമെൻറ്റിൽ ഇവിടെ കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. പെട്ടെന്ന് പെട്ടെന്ന് കളിക്കാരെല്ലാം ഔട്ടാകുന്ന ഒരു പ്രത്യേക ഗെയിമിലാണ് എല്ലാവരും ആയിരിക്കുന്നത്. അതിൻ്റെ പേരാണ് ജീവിതം. ഇവിടെ നിങ്ങളുടെ വിജയം പോലും നിങ്ങളെ അല്ലാതെ മറ്റാരെയും സന്തോഷിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞ വാക്ക് കേട്ടോ? നിങ്ങളുടെ ഏറ്റവും തിളക്കമുള്ള വിജയം നിങ്ങളെ അല്ലാതെ വേറെ ആരെയും സന്തോഷിപ്പിക്കുന്നില്ല. നിങ്ങളുടെ അപ്പനെയോ നിങ്ങളുടെ അമ്മയെയോ ഇവർക്കാർക്കും അത് നിലനിൽക്കുന്നൊരു സന്തോഷമൊന്നും കൊടുക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് പോലും തരാൻ പോകുന്നില്ല. നിലനിൽക്കുന്നൊരു സന്തോഷം ഇവിടെ ഒരു വിജയവും നമുക്ക് തരുന്നില്ല. തിരിച്ചറിയ്, പരാജയവും അതുപോലെ തന്നെയാണ്. ആഘോഷിച്ചാൽ മാത്രമേ വിജയത്തിന് സന്തോഷം ഉണ്ടാകുകയുള്ളൂ. നിങ്ങൾ കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ, നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് നിങ്ങൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ, നിങ്ങളുടെ ജന്മദിനമെന്ന് പറയുന്നത് കലണ്ടറിലെ വെറും ഒരു ഡേറ്റ് പോലെ തന്നെ, ഇന്നലത്തെ ഡേറ്റ് പോലെ നാളത്തെ ഡേറ്റ് പോലെ വെറും ഒരു ഡേറ്റ് മാത്രമാണ്. അതിനപ്പുറമായിട്ട് അതിനൊരു അനുഭൂതിയും നിങ്ങൾക്ക് തരാൻ താല്പര്യമില്ല.
നിങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ അത് നിങ്ങൾക്ക് ആഘോഷമായി മാറുകയുള്ളൂ. ദുഃഖവും അതുപോലെ തന്നെയാണ്. ആഘോഷിച്ചാൽ അത് വലിയൊരു സംഭവം എന്ന് തോന്നും, തോന്നൽ. ഇല്ലെങ്കിലോ അത് വെറും ഒരു സാധാരണ അനുഭവം മാത്രം. നിങ്ങളുടെ പരാജയവും അങ്ങനെ തന്നെയാണ്. വിജയത്തെ ആഘോഷിച്ച നിങ്ങളുടെ ഈ കൈയും കാലും മുഖവും കണ്ണും എല്ലാം കൊടുത്താൽ മാത്രമേ പരാജയത്തെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. വിജയസമയത്ത് പുഞ്ചിരിച്ച ഈ മുഖം കൊണ്ട്, പൊട്ടിച്ചിരിച്ച ഈ ഈ ഈ മുഖഭാവം കൊണ്ട് ആ പരാജയ സമയത്ത് നിങ്ങൾ പൊട്ടിക്കരഞ്ഞാൽ മാത്രമേ അത് നിങ്ങൾക്ക് അനുഭവവേദ്യമായി തീരുന്നുള്ളൂ. ഇല്ലെങ്കിൽ അതും ഒരു സാധാരണ അനുഭവമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇന്നലകളിൽ എവിടെയോ അതും ഒഴിവാക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. ശരിക്കും ഈ സങ്കടവും സന്തോഷവും ഒക്കെ നമുക്ക് തോന്നണമെങ്കിൽ നമ്മളോട് അതിനോട് കൂടി ഒന്ന് ഇൻവോൾവ് ആയാൽ മാത്രമേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് ചുമ്മാ നമ്മളെ സന്തോഷിപ്പിക്കാനൊന്നും ഈ സാധനത്തിനൊന്നും ശക്തിയൊന്നുമില്ല. ബലം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഏറ്റെടുക്കാൻ തയ്യാറായാൽ മാത്രമേ ഇതിനൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ സാധിക്കത്തുള്ളൂ. വെറുതെ തളർന്ന് കിടക്കുക കേട്ടോ. ആവശ്യമില്ലാത്തൊക്കെ ചുമ്മാ ചിന്തിച്ചു കൂട്ടി ടെൻഷൻ അടിക്കുക, ഇതിനൊന്നും യാതൊരു ആവശ്യവുമില്ല. എഴുന്നേറ്റൊന്നും മിടുക്കനാകാൻ ശ്രമിക്കുക. മിടുക്കിയായിട്ട് മുന്നോട്ടേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് തീരുമാനിക്കുക. ഒരല്പം ബലമായോ? ആയെങ്കിൽ നിങ്ങൾ എഴുന്നേൽക്കാനുള്ള സമയമായി. എനിക്ക് നിങ്ങളോടുള്ള വചനാലോചന ഒറ്റ വാക്കിൽ പറഞ്ഞ് നിർത്തേണ്ടതായിട്ടുമുണ്ട്. മുന്നോട്ടേക്ക് ഒട്ടും ചിന്തിക്കാൻ വയ്യാത്ത സ്റ്റക്കായി നിന്ന നിങ്ങളുടെ ആ മതിലിപ്പോൾ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇവിടെ വിജയമോ പരാജയമോ നന്മയോ തിന്മയോ ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങളുടെ വിജയം കേൾക്കുന്ന ആ കാതുകൊണ്ട് തന്നെ ആരുടെയൊക്കെയോ അവിഹിതങ്ങൾ കേൾക്കുമ്പോഴും ചിരിക്കാനിരിക്കുന്ന കുറേ ആൾക്കാരാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് ആ വക കാര്യാദികളെ ഒന്നും ഓർത്ത് നിങ്ങൾ വ്യാകുലപ്പെടേണ്ട. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കണ്ടെത്തലാണ്, നിങ്ങളുടെ തീരുമാനമാണ്. അതിൽ നിങ്ങളെടുക്കുന്ന ഇപ്പോഴത്തെ ആക്ഷൻ പ്ലാനാണ് നിങ്ങളെ അടുത്ത ദിനങ്ങളിൽ സക്സസ് ആക്കാൻ പോകുന്നത്. കൂടുതലൊന്നും വേണ്ട, അടുത്ത 10 ദിവസത്തെ കാര്യങ്ങളൊന്ന് ചിന്തിക്കാവോ? നെക്സ്റ്റ് 10 days എങ്ങനെ ആയിരിക്കണം എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ചിന്തിക്കാം. അടുത്ത 10 വർഷമൊന്നും പ്ലാൻ ചെയ്യേണ്ട. അടുത്ത 10 ദിവസങ്ങൾ നിൻ്റെ ലൈഫിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ചുമ്മാ ഒന്ന് പ്ലാൻ ചെയ്യുക. വെറും 10 ദിവസമല്ലേ? ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങളത് ചെയ്തോ, അത് ശരിയാകും. തളർന്നു കിടക്കുന്നവനെയൊന്നുമല്ല, മരിച്ചു കിടക്കുന്നവനെ തന്നെ എഴുന്നേൽപ്പിക്കാൻ പ്രാപ്തിയുള്ള ഒരാളെ എനിക്കറിയാം. അദ്ദേഹത്തിന് മുമ്പിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നവും നിങ്ങളും ഒന്നുമല്ല. അദ്ദേഹം വേറെ ലെവലിലെത്തിക്കും നിങ്ങളുടെ ജീവിതത്തെ. കാര്യത്തിലേക്ക് വരാം. മരിച്ചു കിടക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മൃതദേഹം കിടത്തിയിരിക്കുന്ന കട്ടിലിൻ്റെ അടുത്ത് വന്നിട്ട് പുതപ്പിച്ചിട്ടിരിക്കുന്ന കൊച്ചിനെ നോക്കിയിട്ട് മോളെ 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 എന്ന് വിളിച്ചൊരു മഹാനെയാണ് ഞാൻ ആരാധിക്കുന്നത്. ബൈബിളിൽ ബാലെ എന്നായിരിക്കും എഴുതിയേക്കുന്നത്. പക്ഷേ മനസ്സിലാകുന്ന ഭാഷയെ ചിന്തിച്ചാൽ ഇത്രയാണ് അതിൻ്റെ അർത്ഥം. ഒരു കൊച്ചു പെൺകുട്ടി മരണപ്പെട്ടു, എല്ലാവരും കരയുന്നു. കുഞ്ഞിൻ്റെ അടുക്ക വന്നിട്ട് ബാലികേ എന്നൊന്നും സാഹിത്യ ഭാഷയിലൊന്നുമല്ല വിളിച്ചത്. ആ കാലഘട്ടത്തിൽ മനുഷ്യർ സംസാരിക്കുന്ന പച്ചയായ ഭാഷയിൽ ആ കുഞ്ഞിൻ്റെ അരികിൽ വന്നിട്ട് എൻ്റെ കർത്താവ് വിളിച്ചു, മോളെ. വിളിക്കുക മാത്രമല്ല, തണുത്ത് മരവിച്ച് കൂട്ടിക്കെട്ടപ്പെട്ട അതിൻ്റെ കയ്യിലോട്ട് തൻ്റെ കരം അങ്ങോട്ട് വെച്ചു. ആ കൈക്ക് പിടിച്ചിട്ട്, മോളെ എഴുന്നേറ്റേ, എഴുന്നേക്ക് മോളെ, ഇങ്ങനെയും കൂടെ പറഞ്ഞു. മോളെ എന്ന് വിളിക്കുക മാത്രമല്ല, മോളെ എഴുന്നേൽക്കെന്ന് തൻ്റെ കൈ നീട്ടി ആ കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ശക്തിയുക്തം പറഞ്ഞ ഒരാൾ, പകരം വെക്കാനില്ലാത്ത ഒരേ ഒരാൾ, തനിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന അതുല്യമായൊരു പ്രവൃത്തി ചെയ്തിരിക്കുന്ന ശ്രേഷ്ഠനായ ഒരാൾ, എൻ്റെ കർത്താവ്. ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന നിൻ്റെ പ്രശ്നത്തിൻ്റെ ഉത്തരമായി തീരാൻ പോകുന്നവൻ, എൻ്റെ ആരാധ്യൻ, എൻ്റെ യജമാനൻ. മറ്റുള്ളവരെല്ലാം കൂടെ വെറുത്ത് കൂട്ടി മുടിച്ചിട്ടിരിക്കുന്ന നിൻ്റെ ജീവിതത്തെ തൻ്റെ ചങ്ക് തന്ന് സ്നേഹിക്കാൻ തക്കവിധം നിനക്കനുകൂലമായി നിൽക്കുന്ന ഒരാൾ, my Jesus. തള്ളിക്കളയത്തില്ല നിങ്ങളെ, ഇന്ന് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. യായിറോസിൻ്റെ മരിച്ചു കിടന്ന മോളുടെ കയ്യെ തൊട്ട ആ മഹത്വപൂർണമായ ആ കരത്തെ, ആ കൈ കൊണ്ട് നിങ്ങളുടെ തലയെ ഞാൻ തൊടിയിക്കാൻ പോവാണ്. എനിക്ക് അവിടത്തേക്ക് ആ ഒരു വിശ്വാസ ബന്ധമുണ്ട് ഞങ്ങൾ തമ്മിൽ. അതുകൊണ്ട് തകർന്നവനായ നിങ്ങളുടെ തലയിൽ ആ കൈ ഞാനങ്ങ് വെപ്പിക്കാൻ പോവാ. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ ആ പണി അങ്ങ് ചെയ്തേക്കാം. ഒരനുഭവം നിങ്ങൾക്കുണ്ടാവും. ഈ അനുഭവം ഉണ്ടായിക്കഴിയുമ്പം അത് നാലാളോട് കൊട്ടിഘോഷിക്കാൻ വേണ്ടി ഇറങ്ങി ഓടിയേക്കരുത്. ദയവായിട്ട് നീ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോഴും നിന്റെ വീടിനകത്ത് വന്ന് പ്രവർത്തിക്കുന്ന, നിന്റെ ശരീരത്തിൻ്റെ രോഗാതുരമായിരിക്കുന്ന അവസ്ഥയ്ക്കകത്ത് കയറി പ്രവർത്തിക്കുന്ന, ചൂടുള്ള നിന്റെ രക്തത്തിൻ്റെ അകത്ത് തൻ്റെ ആത്മസ്പർശം നൽകുന്ന, ഒരു സാധ്യതയുമില്ലാത്ത നിന്റെ ജീവിതത്തിൻ്റെ അത്ഭുതകരമായ ഉയർച്ചയ്ക്കായി തൻ്റെ മഹാത്ഭുതം സൃഷ്ടിച്ചു തരുന്ന, എൻ്റെ ഈ വാക്ക് കേൾക്കുന്ന നേരത്ത് തന്നെ നിന്റെ മഹാവ്യാധി പിടിച്ച വലിയ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടിയിരിക്കുന്നു എന്നുള്ള നല്ല സന്തോഷ വാർത്ത നിന്റെ ചെവി നിന്നെ കേൾപ്പിക്കാൻ പോകുന്ന ആ വലിയ കർത്താവിനെ വിശ്വസിക്കാൻ, കൂടുതൽ വിശ്വസിക്കാൻ ഇപ്പോഴത്തെ ഒരു അനുഭവം കാരണമായി തീരാൻ പോകുന്നു. പ്രാർത്ഥിച്ചാലോ? മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ ഈ കർത്താവ് നൽകുന്ന ബലത്തിൽ ചിന്തിച്ച് തീരുമാനിക്കാൻ പോവാണ് നമ്മൾ. നിങ്ങളുടെ കഥ തീർന്നിട്ടില്ല, അത് തുടരുകയാണ്. അതിൻ്റെ അടുത്ത ചാപ്റ്റർ യേശുവാണ് എഴുതാൻ പോകുന്നത്. ഒരത്ഭുതം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ഒരു മികച്ച വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വരാൻ പോകുന്നു.
അത്ഭുതങ്ങളെ കൊണ്ടുവരുന്ന കാറ്റിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. യാതൊരുവിധമായ നിർവാഹമില്ലാത്തവൻ്റെ ജീവിതത്തെയും സമ്പന്നവും ശ്രേഷ്ഠവുമാക്കി തീർക്കാൻ കാലാകാലങ്ങളിൽ മനുഷ്യജീവിതങ്ങളിലേക്ക് വീശിക്കയറി വരുന്ന പരിശുദ്ധാത്മാവെന്ന അതുല്യ ചലനത്തിൻ്റെ മഹാപ്രവൃത്തിയെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ചില ടേണിംഗ് പോയിന്റുകളുണ്ടാവും. നിങ്ങൾ ഇന്ന് കാണുന്ന അവസ്ഥയിൽ നിന്നും അത്യത്ഭുതകരമായ പുതിയൊരു രൂപത്തിലേക്ക് കയറി വരും. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ലോകത്താർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത പോലെ നിങ്ങളൊരത്ഭുതമായി മാറും. ഞാൻ നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ വാക്കുപോലെ നിനക്ക് ഭവിക്കട്ടെ. നിൻ്റെ തലമേലുള്ള ശാപങ്ങൾ മാറിപ്പോകട്ടെ. നിൻ്റെ അന്തരീക്ഷത്തിൽ, നിൻ്റെ ഭവനത്തിൽ തളം കെട്ടിക്കിടക്കുന്ന കൂരിരുട്ടിൻ്റെ ചിരികൾ അവസാനിക്കട്ടെ. നിൻ്റെ ജീവിതത്തിൻ്റെ ദുരിതം ഇന്നത്തോടെ കൂടെ തീർന്നു പോകട്ടെ. നിനക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ കയറി വരട്ടെ. സന്തോഷങ്ങളെ തടുക്കുന്ന ദുഷ്ടാത്മാക്കളെ നിൻ്റെ പടിവാതിലിൽ നിന്നും ഞാൻ എൻ്റെ അഭിഷേകത്താൽ തർജനം ചെയ്ത് മാറ്റുന്നു. നിനക്ക് വേണ്ടി ശാന്തതയുടെ ദൂതന്മാരെ ഞാൻ ഭവനത്തിലേക്ക് അയക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സുഭിക്ഷതയും സന്തോഷവും അഭിവൃദ്ധിയും അനുഗ്രഹവും ഈ ലോകത്തിലെ ജയാളിയായൊരു മനുഷ്യന് കിട്ടുന്ന എല്ലാ നന്മകളും നിനക്ക് വന്നു ചേരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, ക്രിസ്തേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കരങ്ങളിങ്ങനെ പിടിച്ച് കുറച്ചു നേരം മിണ്ടാതങ്ങിരിക്കെ. ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സ്പർശനവുമായി ഞാൻ നിങ്ങളെ കണക്ട് ചെയ്യാമെന്ന്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരനുഭവം ഈ യേശു ഇപ്പോൾ തരും. ഒന്നുകൂടെ ഞാൻ വാണിങ്ങി തരുന്നു, കിട്ടിക്കഴിഞ്ഞാൽ അതും വിളിച്ചു പറഞ്ഞുകൊണ്ട് ആരുടെയും പുറകെ പോയേക്കരുത്. നിന്റെ വിശ്വാസം കർത്താവിൽ വർദ്ധിപ്പിക്കാനല്ലാതെ മറ്റൊരാൾക്കും മാർക്കറ്റിങ്ങിനായിട്ട് അത് കൊടുക്കാതിരിക്കുക. ഇത് നിൻ്റേത് മാത്രമായിരിക്കട്ടെ, ആരോടും പറയരുത്. നിന്റെ അനുഭവങ്ങളെ നീ രഹസ്യമായി സൂക്ഷിച്ച് നിന്റെ വിശ്വാസത്തെ വളർത്തുക. Thank you Jesus, thank you Jesus, thank you Jesus. പച്ചവെള്ളം വീഞ്ഞായി തീർന്ന ദിവസത്തിൽ അന്ന് ആ കാനായിലെ കല്യാണ വീട്ടിൽ വെള്ളത്തിൻ്റെ അകത്ത് നടന്നത് എന്തായിരുന്നു എന്ന് ആരേലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് കുറച്ച് രഹസ്യങ്ങൾ പറയാനുണ്ട്. അതേക്കുറിച്ച് നാളെ പറയും. കാത്തിരിക്കണം അടുത്ത പ്രവചന ദൂതിനു വേണ്ടി. നിങ്ങൾക്ക് ധാരാളമായ അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. 2025 ജൂൺ മാസം 5-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ മുകളിലെ നിലയിൽ നമ്മുടെ കൂത്താട്ടുകുളം ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആഭിമുഖ്യത്തിൽ വിടുതൽ ശുശ്രൂഷ നടക്കുന്നു. നേരിൽ കാണുവാനും കർത്താവിൻ്റെ കൃപ അനുഭവിക്കുവാനും നമുക്ക് ഒത്തുചേരാം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളവിടെ എത്തുന്നതാണ്. ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാം വിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രികളിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു. കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്. രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ. വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.